ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ചാമ്പമരം ഒന്ന് ഒരുക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് എന്തോരം കഴിച്ചാലും മതിയാവില്ലാത്തൊരു സാധനം കേട്ടോ ചാമ്പയ്ക്ക. നിറച്ച് ഉണ്ടായി കിടക്കോട്ടെ നമ്മളാ ചാമ്പമരത്തിൽ. വീടിൻ്റെ അടുത്തുള്ളതാണ്. ഞാനും നമ്മുടെ ഒരു കൂട്ടുകാരനോട് കൂടി എന്നാൽ പിന്നെ കുറച്ച് പറിച്ചെന്ന് തട്ടിയേക്കാന്ന് ഓർത്ത് കയറുക. നല്ല രുചിയുള്ള ചാമ്പങ്ങയാണ്. പറിച്ചപ്പോൾ എന്തായാലും ലാവിഷായിട്ടൊരു ബേസൻ നിറച്ചങ്ങ് പറിച്ച് ഈ സാധനം ഇങ്ങനെ അങ്ങ് പൊട്ടിച്ചിട്ടുണ്ടല്ലോ. ഈ ഉപ്പും മുളകും ഇങ്ങനെ അങ്ങ് മുക്കി തിരിച്ചിങ്ങനെ അടച്ച് വെച്ച് നേരെ വായിലേക്കിട്ട് കടിച്ച് പൊട്ടിച്ച് തിന്നുക. ഓ, വേറൊരു മൂടാ, ഒന്നും പറയാനില്ല. ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു ഒന്ന്. നമുക്കിത് എന്തോരം കഴിച്ചാലും പിന്നെ മതിയാവില്ല. അമ്മാതിരി ടേസ്റ്റായിട്ട് വെച്ചത് ചാമ്പയ്ക്ക്. ഇനി ഈ ബേസൻ കാലിയാവണതാണ് നമ്മുടെ കഴിക്കൽ. അത് കാലിയാവാണ്ട് അവിടെ നിന്ന് എണീറ്റ് പോരാനും തോന്നൂല. കഥയൊക്കെ പറഞ്ഞ് ചുമ്മാ അവിടെ ഇരുന്നങ്ങ് തിന്നു. ഇച്ചിരി കാന്താരി കൂട്ടി ഒരെണ്ണം അടിക്കണമെന്ന് ഓർത്തിട്ട് നടന്നില്ല. നാളെ ചെന്നിട്ട് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറേ നാളെ ഇങ്ങനെ ഇരുന്ന് ചാമ്പങ്ങയൊക്കെ കഴിച്ചിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. അവസാനം പാത്രം ഇങ്ങനെ ആക്കിയിട്ടാട്ടോ ഞങ്ങൾ എണീറ്റ് പോയേ. നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലും സബ് ചെയ്യുക. നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും കാണുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, thank you.